മക്കളെ, ഒരു സംഭവം ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. നമ്മൾ Dubai ഇൽ നിന്ന് അബുദാബി പോകുമ്പോൾ ലാസ്റ്റ് എക്സിറ്റ് ഉണ്ട്. അതിന്റെ ഉള്ളിലൊരു വാഷ്റൂം ഉണ്ട്. ഒരു പ്രത്യേകത ഉണ്ട് ആ വാഷ്റൂമിന്. എന്താന്ന് കാണണ്ടേ? കാണിച്ചു തരാം. Come on, come on, come on. ഇതൊരു വാഷ്റൂമാണ്. ഇത് നോക്ക്, ഇതിന്റെ ലിക്വിഡൊക്കെ നോക്ക്. ഒരു പഴയ നമ്മളെ വണ്ടിന്റെ മറ്റേ ഓയിൽ അല്ല, വണ്ടിയുടെ അല്ല, ഓയിലില്ലേ, ഓയിലിന്റെ ക്യാനിലാണ് ഇതിന്റെ ലിക്വിഡ് വരുന്നത് കണ്ടാ ഓയിൽ.
പഴയ വണ്ടിയിലല്ല,
ഇതൊക്കെ JCB നമ്മളെ ആക്സിലേറ്റർ ചോട്ടുമ്പോ വെള്ളം വരുന്നു.
ആ വെള്ളം വന്ന് വീഴുന്നത് JCBയുടെ ഷവൽ.
നോക്കൂ നോക്ക്, അതും ഒരു പ്രത്യേകത. നോക്ക് ഷവറിൽ ഇത് എവിടെയെങ്കിലും കണ്ടിക്കണത്? അതും ഇത് കണ്ടിത് JCBയുടെ നമ്മളെ മണ്ണ് വാരുന്ന, JCBയുടെ മണ്ണ് വാരുന്നതാണ്.
ഷവൽ ഷവല്.
ഷവറില്ലേ, മണ്ണ് വാരുന്ന ഷവറിലാണ് വെള്ളം വരുന്നത്. നോക്ക് സംഭവം. നിങ്ങൾ എവിടെയെങ്കിലും അത് ഞാൻ ഹാൻഡ് വാഷ് കണ്ട്.
ഹാൻഡ് വാഷ് നോക്ക്. അത് നോക്ക്, അത് നോക്ക്.
ലൈറ്റുകളൊക്കെ പലതരം വണ്ടികളിലെ ഹെഡ്ലൈറ്റിലാണ് ഇവര് ഇതിന്റെ ലൈറ്റ് ഫിറ്റ് ചെയ്തത്. പലതരം വണ്ടികളുടെ ഹെഡ്ലൈറ്റില്. ഇത് എവിടെയെങ്കിലും നിങ്ങൾ കണ്ടിക്കണത് സംഭവമല്ലേ?
ജസ്റ്റ് ടിഷ്യൂ പേപ്പറും ഡയസന്റെ.
ഇതിന്റെ ഡോർസൊക്കെ ഭയങ്കര രസാ. വണ്ടിയുടെ ബാത്റൂമിന്റെ ഡോർ നോക്ക്, ലോക്ക് നോക്ക്, സംഭവല്ലേ? ഇവിടെ എന്താ മൂത്രയിക്കോലോ അതിനുള്ളതാ. അതിന് നമ്മളെ ഡോറ് ഓരോരോ ഓരോരോ ഡോർസിന്റെ പാത്ര ഭാഗങ്ങളെ ഡോറുകളാണ് മൂത്രമൊഴിക്കാൻ വേണ്ടിട്ട് ഫിറ്റ് ചെയ്തിരിക്കണത്.
അതിനൊന്നും കൈ വെക്കല്ലേ.
ഓരോരോ ഭാഗങ്ങള് സംഭവം തന്നെയല്ലേ? എന്താ ഒരു വെറൈറ്റി എന്താ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിക്കണ ഇങ്ങനെ? അതാണ് വെറൈറ്റി. ഇത് Dubai ഇൽ നിന്ന് അബുദാബി പോകുമ്പോ ലാസ്റ്റ് എക്സിറ്റ്. ഓക്കെ, മറക്കണ്ട, ഒന്ന് വന്നിട്ട് ഒന്ന് കണ്ടോക്കി, സൂപ്പറാണ്.